കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ 45 മണിക്കൂർ ധ്യാനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. രാജ്യശ്രദ്ധ നേടുകയും പ്രതിപക്ഷ ആക്ഷേപത്തിനും ആരോപണങ്ങൾക്കും ഇട നൽകുകയും ചെയ്ത ഒരു സന്ദർശനത്തിന് ശേഷമാണ് modi ഇപ്പോൾ മടങ്ങുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആതിര ചേരുന്നുണ്ട്. ആതിര, പ്രധാനമന്ത്രിയുടെ മടക്കത്തിന്റെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടു, കൂടുതൽ വിശദാംശങ്ങൾ.
സംഗീത, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. MI-17 ഹെലികോപ്റ്ററിലാണ് modi എത്തിയിരിക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ വിമാനങ്ങളും ദൃശ്യങ്ങളിൽ കാണാം. ഈ വ്യോമസേനയുടെ പ്രത്യേകം തയ്യാറാക്കിയ വിമാനത്തിലാണ് നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് തിരിക്കുക. എന്തായാലും നിലവിൽ ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. 44 മണിക്കൂറത്തെ ദാനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചു പോകുന്നത്. ഇനി നമുക്കറിയാം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഈ കന്യാകുമാരി ധ്യാനം വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്.
പൂർത്തിയാക്കിയ ശേഷം modi കന്യാകുമാരിയിൽ നിന്ന് മടങ്ങുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേകം തയ്യാറാക്കിയ വിമാനം വഴി ഡൽഹിയിലേക്കാണ് മടങ്ങുന്നത്. തിരുവനന്തപുരത്ത് നിന്നുമുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏറെ ചർച്ചകൾക്കും പ്രതിപക്ഷ ആരോപണങ്ങൾക്കുമൊക്കെ വകവെച്ച ഒരു സന്ദർശനമായിരുന്നു മോദിയുടെ കന്യാകുമാരിയിലേത്. വിവേകാനന്ദ സ്മാരകത്തിൽ ഏകദേശം 44 മണിക്കൂറിലേറെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനം പൂർത്തിയാക്കിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേകമുള്ള വ്യോമസേനയുടെ വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലേക്ക് പ്രധാനമന്ത്രി തിരിക്കുന്നത്. കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിൽ 45 മണിക്കൂറിനടുത്ത് ധ്യാനം പൂർത്തിയാക്കിയ ശേഷമാണ് നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങുന്നത്.
പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുകയാണ്. 45 മണിക്കൂർ ധ്യാനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി തിരികെ മടങ്ങുന്നത്. പ്രതിപക്ഷ ആരോപണങ്ങൾക്കും ഇലക്ഷന്റെ വിധി വരാൻ, വിധി എഴുതാനുള്ള മണിക്കൂറുകൾ ബാക്കി നിൽക്കെ പ്രധാനമന്ത്രിയുടെ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു സന്ദർശനമായിരുന്നു കന്യാകുമാരി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് നടത്തിയത്. ആതിര വീണ്ടും ചേരുന്നുണ്ട്. ആതിര, പൂർത്തീകരിക്കാതെ പോയ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുമോ?
കർശനമായ സുരക്ഷയാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 44 മണിക്കൂർ ഉള്ള ധ്യാനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. കന്യാകുമാരിയിലേക്ക് പോയിരുന്നപ്പോഴും തിരുവനന്തപുരം മാർഗമായിരുന്നു പോയത്. തിരിച്ചു വന്നപ്പോഴും തിരുവനന്തപുരം മാർഗം വരുന്നു.
തിരുവനന്തപുരം മാർഗം വരുന്നു. എന്തായാലും വലിയ ഒരു രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ആണ് ഈ ഒരു കന്യാകുമാരി ധ്യാനം വഴിവെച്ചത്, അല്ലെങ്കിൽ വഴിയൊരുക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഇന്ന് ഏഴാം ഘട്ട തിരഞ്ഞെടുപ്പാണ്, അതായത് അവസാനഘട്ട തിരഞ്ഞെടുപ്പ്. modi മത്സരിക്കുന്ന വാരണാസിയിലടക്കം തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിശബ്ദ പ്രചരണത്തിന്റെ അന്ന് കന്യാകുമാരിയിലേക്ക് യാത്ര തിരിക്കുന്നു പ്രധാനമന്ത്രി എന്നത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്തായാലും നേരത്തെയും പ്രധാനമന്ത്രി ഇത്തരത്തിൽ ധ്യാനമിരിക്കുകയും ഒരു ആധ്യാത്മികമായ അടയാളപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ മുൻപും നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നും ഇത്തരത്തിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. 2014 പ്രതാപ്ഘട്ടിൽ ധ്യാനമിരുന്നപ്പോഴും 2019 കേദാർനാഥിൽ ധ്യാനമിരുന്നപ്പോഴുമൊക്കെ തന്നെ സമാനമായ ഒരു വിവാദം ഇതിനൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും പ്രതിപക്ഷവും കടുത്ത വിമർശനമായിരുന്നു ഈ ഒരു ധ്യാനം ഇരിക്കലിനെ വിമർശിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ ഡിണ്ടിഗലിലും തിരുനെൽവേലിയിലും ഉൾപ്പെടെ കനത്ത പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ വേഷം കെട്ടി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. കരിങ്കൊടി കാണിക്കുന്ന ഒരു സാഹചര്യം, DMKയുടെ ഉൾപ്പെടെ റോഡിലിറങ്ങി കരിങ്കൊടി വീശി ജാഥ നടത്തുന്ന ഒരു സാഹചര്യം തിരുനെൽവേലിയിലും ഡിണ്ടിഗലിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കോൺഗ്രസും DMKയും ചേർന്ന് പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണ് ഇതെന്ന് കാട്ടിയായിരുന്നു പരാതി നൽകിയിരുന്നത്. എന്തായാലും പ്രതിപക്ഷം ശക്തമായ വിമർശനങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉയർത്തുകയായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധ്യാനത്തിൻ്റെതായ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇന്നലെയും ഇന്നുമായി ആദിത്യ പൂജയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം ധ്യാനമിരുന്നത്.
വെള്ളവും പഴങ്ങളും മാത്രം കഴിച്ചാണ് ധ്യാനമിരുന്നത്. എന്തായാലും ഫോൺ മാറ്റിവെച്ച ശേഷം ധ്യാനമിരിക്കുക എന്ന് തുടങ്ങിയ വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതായും നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയൊരു രാഷ്ട്രീയ മാനങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നുണ്ട്. നമുക്കറിയാം, എപ്പോഴും ഒരു കട്ടിംഗ് സൗത്ത് അല്ലെങ്കിൽ സ്പ്ലിറ്റ് സൗത്ത് എന്നൊരു വിവാദം പലപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. നോർത്തിൻ്റെയും സൗത്തിൻ്റെയും രണ്ടും രണ്ടാണെന്നുള്ള രീതിയിലൊക്കെയുള്ള വാദങ്ങളൊക്കെ പ്രചരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ് നേരത്തെ. എപ്പോഴും തമിഴ്നാടാണ് BJPയോട് വലിയ ഒരു നോർത്ത് ഇന്ത്യൻ വിരോധമുള്ള ഒരു സംസ്ഥാനം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആ തമിഴ്നാട്ടിലേക്ക് ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികൾ ആധിപത്യമുറപ്പിക്കുന്ന തമിഴ്നാട്ടിലേക്ക് BJP Narendra Modi എത്തുമ്പോൾ അതിനും ഒരു രാഷ്ട്രീയ മാനമുണ്ട്. Kerala ത്തിനോടൊപ്പം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ 2 വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് വരും. നമുക്ക് വേണമെങ്കിൽ അതിനെ ആ ഒരു രീതിയിലും കാണാൻ കഴിയും. തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പിനുള്ളൊരു തുടക്കമായിട്ട് വേണമെങ്കിലും നമുക്കിതിനെ കാണാൻ കഴിയും. എന്തായാലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ മാനങ്ങളൊക്കെ ഇതിന് നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിലടക്കം ഹിന്ദുത്വ ബെൽറ്റ്.
ശരി ആതിര, തിരികെ എത്താം.